B A R.
കുട്ടികളെ, ഒരു ചെറിയ വിശേഷമുണ്ട്. ഞങ്ങൾ ഇന്ന് വീട്ടിലോട്ടൊരു ഹോം തിയേറ്റർ വാങ്ങിച്ചു. ഹോം തിയേറ്റർ സൗണ്ട് ബാർ, അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിലൂടെ. എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ, അടിപൊളിയായോ എന്ന് നോക്കണേ. ഭയങ്കര സൗണ്ടിലാണ് കേട്ടോ പാട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഞങ്ങളുടെ അൺബോക്സിങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.
സൗണ്ട് ബാറാണ് ഫൈവ് പോയിൻറ്റ് വൺ. അതായത് ഷോപ്രിക്സിൽ ചെറിയൊരു ഓഫറിൻ്റെ ഇതുണ്ടായിന് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ അങ്ങനെ ഞാനത് വാങ്ങിച്ചു. ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പിന്നെ എം ആർ പി. ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉള്ളത് കൊണ്ട് ഞാൻ അന്ന് ഇന്ന് പോയ സമയത്ത് വാങ്ങിച്ചതാണ്. ഒരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങിക്കാനുണ്ടായിന്, ആ സമയത്ത് ഞാനിത് പോയിട്ട് വാങ്ങിച്ചു. കുറച്ചങ്ങോട്ട് വെച്ച് അതിൻ്റെ ഇതെല്ലാം വാറണ്ടി കാർഡെല്ലാം ഉണ്ട്, അതെല്ലാം.
അത് കുഴപ്പമില്ല.
അങ്ങനെ.